ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമയുടെ അടുത്തോട്ട് രോഹിത്തും ശാലിനിയും വന്നിരിക്കുകയാണ് കേട്ടോ. എന്നാൽ സത്യഭാമയെ രാഘവൻ ഇങ്ങനെ വിളിക്കുകയാണ്. കാരണം കഴിഞ്ഞ തവണ വന്നപ്പോൾ സത്യഭാമ നല്ല രീതിയിലാണല്ലോ ശാലിനിയെ സ്വീകരിച്ചത്. ആ സ്വീകരണം എന്തായാലും ഇവിടെ ഉണ്ടാവും എന്ന പ്രതീക്ഷയൊക്കെയാണ് കേട്ടോ സത്യഭാമയുടെ, സോറി, രാഘവന്റെ മുന്നിൽ കേട്ടോ. അങ്ങനെ രാഘവൻ ഭാമേ ഭാമേ ഒന്നിങ്ങ് വന്നേ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ഒരുപാട് പ്രാവശ്യം വിളിക്കുമ്പോൾ ഭാമ എത്തുന്നു കേട്ടോ. ഭാമ വന്ന ഉടൻ തന്നെ കാണുന്ന കാഴ്ച രോഹിത്തിനെയും സത്യം ഈ പറയുന്ന ശാലിനിയായിരിക്കും കേട്ടോ. എന്നാൽ ചിരിച്ചും കൊണ്ട് നിൽക്കുന്ന ശാലിനിയും ചിരിച്ചും കൊണ്ട് നിൽക്കുന്ന രോഹിത്തിനെയും കാണുമ്പോൾ സത്യഭാമക്ക് കലിയടങ്ങാൻ കഴി കഴിയുന്നില്ല കേട്ടോ. കലി അടക്കാൻ കഴിയുന്നില്ല. അങ്ങനെ സത്യഭാമ രോഹിത്തിനെ ഇങ്ങനെ നോക്കുകയാണ്. രോഹിത്തിനെ ദേഷ്യഭാവത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയം രോഹിത്താണെങ്കിലോ ഇങ്ങനെ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കൂ കേട്ടോ. പക്ഷേ സത്യാമ്മ തിരിഞ്ഞു നോക്കില്ല. സത്യാമ്മ പറയും, എന്തിനാണ് ശാലിനി ഇനി ഇവനെയും കൊണ്ടുവന്നത്? അതിന്റെ ആവശ്യം എന്താ? എന്തിനാ വല്ലവരെയും കൊണ്ട് വരേണ്ട ആവശ്യം എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും രാഘവൻ പറയാണ്, ഭാമേ ഇങ്ങനെയൊക്കെയാണോ ഒരാൾ വീട്ടിൽ വന്നാൽ സംസാരിക്കേണ്ടത്? പിന്നെ എങ്ങനെയാണാവോ സംസാരിക്കേണ്ടത്? ഒന്ന് പഠിപ്പിച്ചു തന്നാൽ നന്നായിരുന്നു എന്ന് പറയുമ്പോൾ താൻ അവിടെ രോഹിത് വീണ്ടും, അമ്മേ എനിക്ക് തെറ്റുപറ്റി, എന്റെ അടുത്ത് തെറ്റുപറ്റിയ പിന്നെ അമ്മയല്ലേ ക്ഷമിക്കേണ്ടത്. അപ്പോഴേക്കും വീണ്ടും സത്യഭാമ, ഞാൻ പറഞ്ഞു വെറുതെ ആവശ്യമില്ലാതെ ഓരോരുത്തന്മാരെ വീട്ടിലോട്ട് കയറ്റിയിട്ട് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട. ഇപ്പോൾ ഒരു മനസമാധാനമുണ്ട്, ഉള്ളത് കുറച്ചാണെങ്കിലും ഉള്ളത് മനസമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്നുണ്ട് എന്നങ്ങ് പറയുമ്പോൾ ശാലിനി പറയുന്നത്, സത്യമ്മേ ഇവിടോട്ട് വന്നതിൽ ഒരു ഒരു കാര്യമുണ്ട്. അച്ഛന്റെ യോടും കൂടിയിട്ട് ഒരു കാര്യം പറയാനാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്നത്. വിഷ്ണുവേട്ടൻ ഉണ്ടാണാവോ? അപ്പൊ രാഘവൻ പറയണേ, വിഷ്ണു ഇല്ല അവിടെ, വിഷ്ണു ആർക്കോ ഒരു പോസ്റ്റ് ഒഴിവുണ്ടെന്നോ അതിലോട്ട് എന്തോ പോണെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് അവനെ ഇവിടെ നിന്ന് പോയി. ആ കെ കെ ഗ്രൂപ്പിന്റെ ചെയർമാനില്ലേ, അയാളാന്ന് വന്ന് കൊണ്ടുപോയത് എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പൊ ശാലിനി ശരി, ഞാൻ വന്ന കാര്യം എന്താന്ന് സത്യാമ്മയെ പറയട്ടെ എന്ന് സത്യാമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് ശാലിനി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം സത്യാമ്മ ഒന്ന് മുഖം തിരിക്കുന്നില്ല. ഇതേ സമയം രാഘവ, മക്കളെ നിങ്ങൾ വന്ന കാര്യം എന്താ വെച്ചാ പറ. അച്ഛാ അമ്മേ, നമ്മുടെ ആ വീടുണ്ടല്ലോ, ആ വീട് ഞാൻ അച്ഛന്റെ പേരിലാക്കിയിട്ടുള്ള ആ ഒരു ആധാരമാണിതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ രാഘവന്റെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. ആ സമയം സത്യഭാമ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മറുപടിയാണ് സത്യഭാമ അവിടെ പറയുന്നത് കേട്ടോ. ആർക്ക് വേണം ഈ വീട്? മര്യാദക്ക് രാഘവേട്ട നിങ്ങളത് തിരിച്ചു കൊടുക്കുന്നുണ്ടോ? ആ വീട്ടിലുണ്ടായിരുന്ന ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എല്ലാം ഞാൻ ഒഴിവാക്കി, ഒന്നും വേണ്ട, ഇനി ആ വീടേ വേണ്ട, ഒന്നും ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. ഇപ്പൊ ഇവിടെ ചെറിയ വാടക വീടാണെങ്കിലും നമുക്ക് മനസ്സമാധാനം കൊണ്ട് മനസ്സമാധാനമായി ജീവിക്കാൻ കഴിയുന്നുണ്ടെന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന ഇവിടെ രാഘവൻ പറയാം, ഭാമ നീ ഒന്ന് അടങ്ങ്. അപ്പോഴേക്കും ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രോഹിത് ഇതിങ്ങനെ അച്ഛന്റെ പേരിൽ അന്ന് എഴുതാൻ വേണ്ടി ശ്രമിച്ചത്, പക്ഷെ അന്ന് അച്ഛന് മറവി കാരണം അത് നടന്നില്ല. എന്നാൽ ആ രജിസ്ട്രാറെ കണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ ധരിപ്പിച്ചത് കൊണ്ട് തന്നെ ഈ ഒരു രജിസ്ട്രേഷൻ ആ രജിസ്ട്രാർ നടത്തി തന്നു എന്നുള്ള സത്യം വെളിപ്പെടുത്തുകയാണ് കേട്ടോ ശാലിനി. എന്നിട്ട് പറയാണ് രോഹിത്, ഞാൻ ചെയ്ത തെറ്റ് ഞാൻ തന്നെ തിരുത്തുന്നു. കാരണം ഞാനാണല്ലോ അച്ഛനെയും അമ്മയും ഈ ഒരു അവസ്ഥയിലോട്ട് വിട്ടത്. അപ്പോൾ എനിക്കാണല്ലോ ഇതിന്റെ ശിക്ഷ കിട്ടേണ്ടത്, അല്ലാതെ അച്ഛനും അമ്മയല്ലല്ലോ അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ വാടക വീട്ടിൽ നിന്നോളാം, അച്ഛനും അമ്മയും ആ വീട്ടിൽ പോയി നിൽക്കണം. എനിക്കതാണ് എന്റെ മനസ്സിന് സമാധാനം. ദേ ഇവിടെ നിന്ന് പോയി തരാൻ പറയോ രാഘവേട്ട, എനിക്ക് കഴിയുന്നില്ല ഇവരെ കാണുമ്പോൾ. അപ്പോൾ സത്യാമ്മയുടെ ഈഗോ ആണ് കേട്ടോ. സത്യാമ്മ അഭിനയിക്കുകയായിരിക്കും, ഒരിക്കലും രോഹിത്തിന് ഇഷ്ടമില്ലായ്മ ഒന്നും ഉണ്ടാവില്ല, സ്വന്തം മകനെ പോലെ തന്നെ കണ്ടതല്ലേ. അതുകൊണ്ട് കുറേ വഴക്ക് പറയും കേട്ടോ. എന്നാൽ ഈ സമയം രാഘവൻ പറയണ, ബാമി നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, എനിക്കെന്റെ വീട് വേണം. ഇവിടെ വന്നതിന് ശേഷം ഞാൻ മനസ്സമാധാനമായി ഉറങ്ങിയിട്ടില്ല. എന്റെ വീടും എന്റെ പരിസരവും ഞാനൊന്ന് മരിക്കുകയാണെങ്കിൽ എനിക്ക് കിടക്കാനുള്ള ഒരു സ്ഥലവുമാണത്. എനിക്കെന്റെ വീട് വേണം, എന്റെ അച്ഛനമ്മമാർ താമസിക്കുന്ന വീടാണ്, എനിക്കങ്ങോട്ടേക്ക് പോകണം എന്ന് ഭാമയോട് പറയുമ്പോൾ സത്യം പറയണ്, ഇല്ല ഞാനില്ല, ഞാൻ ഈ ചെറിയ കൂരയിലാണെങ്കിലും ഇവിടെ താമസിക്കും. ഇവിടെ താമസിക്കുന്ന സുഖം വേറെ എവിടെയും താമസിക്കുമ്പോൾ കിട്ടില്ല, അതുകൊണ്ട് എനിക്കൊന്നും വേണ്ട എന്ന് സത്യാമ്മ പറയുമ്പോൾ ഉടൻ തന്നെ രോഹിത് കാല് പിടിക്കുകയാണ് കേട്ടോ. സത്യാമ്മേ നിങ്ങളെന്നോട് ക്ഷമിക്കണം, ചെയ്തത് തെറ്റ് തന്നെയാണ് അമ്മേ. അമ്മ എന്നെ വഴക്ക് പറഞ്ഞാലും ആട്ടി ഓടിച്ചാലും ഒന്നും അതിൽ ശിക്ഷയാവില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് എനിക്ക് ക്ഷമ തരണം എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയാണ് കേട്ടോ. അതേസമയം ശാലിനി നോക്കി നിൽക്കുകയാണ്. അങ്ങനെ രാഘവൻ ആ ആധാരം മേടിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ ഇങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കുകയാണ് രാജിയും ശാരദാമ്മയും കൂടിയിട്ട് ഷാരിയോട്, എന്താണ് വിവരങ്ങൾ, രാജീവ് എന്നാ പോയത്, രാജീവ് ഉള്ളപ്പോൾ എങ്ങനെയാണ് അവരുടെ അമ്മയും അമ്മാവനും? അപ്പോൾ ഷാരി പറയുന്നുണ്ട്, എനിക്കമ്മയെ ശാരീരികമായും മാനസികമായും അവരൊരുപാട് ദ്രോഹിക്കും. രാജീവ് സാർ ഉള്ളപ്പോൾ രാജീവ് സാറിന്റെ അടുത്തിരുന്നാൽ പിന്നീട് അത് പ്രശ്നമാവും, രാജീവ് സാർ ഇല്ലെങ്കിൽ പിന്നീട് വേറെ പ്രശ്നങ്ങളായിരിക്കും. അങ്ങനെ ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളാണ്. വീട്ടിലെന്നും വഴക്കായത് കൊണ്ട് തന്നെ രാജീവ് സാറിനും മട മടുത്തു. കാരണം ഞാനൊരു പ്രശ്നക്കാരിയാണെന്ന് രാജീവ് സാറിനും തോന്നിത്തുടങ്ങി. അതുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിലയില്ലാതായി. അതുകൊണ്ട് തന്നെ അവർ ക്രൂരതകൾ കൂടുതൽ കൂടുതൽ എന്നോട് കാട്ടൽ തുടങ്ങി. അപ്പോഴാണ് രാജീവ് സാറിന് ഇങ്ങനെയൊരു ഇത് വന്നത്. അപ്പോൾ രാജീവ് സാർ ഇപ്പോൾ പോയിട്ടേ ഉള്ളൂ, രണ്ടാഴ്ചയൊക്കെ ആവുന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നതിനിടയ്ക്ക് ഷാരി കുഴഞ്ഞു വീഴാണ് കേട്ടോ. ഇതൊക്കെ കേട്ട് ശാലിനി ഞെട്ടിപ്പോവാണ്. അപ്പം എന്തായാലും അവർക്കുള്ള ശിക്ഷ ഞാൻ കൊടുത്തോണ്ട് ഷാരിയേച്ചി എന്ന് പറയലും വീഴലും കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ഷാരിയേച്ചി, മോളെ മോളെ നിനക്ക് എന്താ പറ്റിയത് എന്ന് ശാരദാമ്മ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഷാരിയെ ഒരുപാട് തട്ടി വിളിക്കാൻ ശ്രമിക്കും, പക്ഷേ കൺ തുറക്കുന്നില്ല. ഇതേ സമയം നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാ എന്ന് പറഞ്ഞ് അവരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ രാഘവൻ പറയണേ, എനിക്കെന്റെ വീട് കിട്ടി, എനിക്കെന്റെ വീട് കിട്ടി ഭാമേ, നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് വേഗം മാറണം, നമുക്കിനി ഇവിടെ നിൽക്കണ്ട ഭാമേ, നമുക്ക് പഴയതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളും എല്ലാവരും ചേർന്നിട്ടുള്ള ആ വീട് അതൊരു സ്വപ്നലോകമാണ് ഭാമേ, നമുക്ക് അവിടെ പോയി താമസിക്കാം ഭാമേ. സത്യാമ്മ പറയണേ, നിങ്ങളൊന്നും അടങ്ങുന്നുണ്ടോ, നിങ്ങളൊന്ന് ഒതുങ്ങുന്നുണ്ടോ? ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നീട് ഞാൻ ആ വീടിനെ കുറിച്ച് ഓർത്തിട്ടില്ല. കാരണം എന്റെ സൗഭാഗ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പം ജീവിതം എന്തെന്ന് ഞാൻ പഠിച്ചു. ആ വീട്ടിൽ നിൽക്കുമ്പോൾ എനിക്കതൊന്നും അറിയില്ലായിരുന്നു. എനിക്ക് എന്റേതായ വഴിയിലൂടെ മാത്രം പോകാൻ അറിയായിരുന്നുള്ളൂ. ഇപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി. അതുകൊണ്ട് രാഘവേട്ട വേണ്ട, നമുക്ക് ആ വീട് വേണ്ട, ഇനി നമുക്ക് ഈ വാടക വീട്ടിൽ താമസിക്കാം എന്നൊക്കെ പറയുമ്പോൾ ഭാമേ, എത്ര കാലം നമുക്ക് ഈ വാടക വീട്ടിൽ താമസിക്കാൻ കഴിയും? നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, നമ്മുടെ വീടല്ലേ, നമ്മുടെ മോനെ നമുക്ക് തിരികെ തന്നില്ലേ, അവനോട് നീ ക്ഷമിക്കില്ലേ, അവന് പാവല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രോഹിത് സത്യമ്മയുടെ കാല് പിടിക്കുകയാണ് കേട്ടോ. സത്യമ്മേ, എനിക്ക് തെറ്റ് പറ്റി എന്നൊക്കെ പറയുമ്പോൾ സത്യാമ്മ പറയണേ, എടാ ദേഷ്യത്തിന്റെ പുറത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നീ ഇറങ്ങിപ്പോവുക ചെയ്യത് ചെയ്യേണ്ടത് അതൊരു പരിഹാരമാണോ? എന്തിനെങ്കിലും ഒരു പരിഹാരമായിട്ടുണ്ടോ എന്നേ വരെ? എന്താ നീ ഇങ്ങനെ എന്നെ വിട്ട് പോവുക ചെയ്ത് ചെയ്യേണ്ടത്? വിഷ്ണുവിനെ ഞാൻ എന്തൊക്കെ പറയുന്നു, എന്നിട്ട് വിഷ്ണു എന്നെ വിട്ട് പോവുക ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് സത്യാമ്മ അങ്ങനെ കരയുന്നത് കാണുമ്പോൾ രോഹിത്തിന് സങ്കടം വരികയാണ് കേട്ടോ. ഇതേ സമയം ഷാരിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ എമർജൻസിയിൽ വാർഡിൽ കേട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഡോക്ടർ നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ശാരദാമ്മയും ശാലിനിയും ആകെ പേടിച്ചിരിക്കുകയാണ്. ഇനി ഷാരിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാണാവോ എന്ന പേടി അവരിൽ വരുന്നു കേട്ടോ. അങ്ങനെ അവർ ഭയത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയമാണ് ഡോക്ടർ വന്ന് പറയുന്നത് ഷാരി ഗർഭിണിയാണെന്നുള്ള സത്യം കേട്ടോ. അത് കേൾക്കുന്ന ശാരദാമ്മയുടെയും ശാലിനിയുടെയും മനസ്സ് വല്ലാതെ അങ്ങ് തണുക്കാണ്. ഇത്രയും സന്തോഷിക്കാൻ വേറൊന്നുമില്ല, അത്രയും സന്തോഷമുള്ളൊരു വാർത്തയാണല്ലോ കേട്ടിരിക്കുന്നത്. ഷാരി ഗർഭിണിയാണ് എന്നുള്ള സത്യം പറയുമ്പോൾ അവർക്ക് പിന്നീട് പറയാൻ വാക്കുകളില്ല കേട്ടോ. ആദ്യമായി തന്റെ തറവാട്ടിലോട്ട് ഒരു പേരക്കുഞ്ഞ് വരാൻ പോകുന്നു എന്ന് പറയുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ, അത് പറയാനില്ല.